സുഹൃത്തുക്കളെ, നമുക്ക് വളരെ പരിചയമുള്ള ഒരു ഉപമയാണ് മുടിയനായ പുത്രൻ്റെ ഉപമ. നമുക്ക് വളരെ പരിചയമുള്ള ഉണ്ട് എന്നതുകൊണ്ട് തന്നെ ഈ ഉപമയുടെ സമാനതയില്ലാത്ത പ്രത്യേകത തിരിച്ചറിയുവാൻ ഒരു പക്ഷേ നമുക്ക് സാധിച്ചിട്ടുണ്ടാവ ഉണ്ടാകുകയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മുടിയനായ പുത്രൻ്റെ ഉപമയുടെ പ്രത്യേകത എന്താണ്? എൻ്റെ അഭിപ്രായത്തിൽ അതിനോട് സമമായി വേറൊരു ഉപമയും യേശു പഠിപ്പിച്ചിട്ടില്ല. മറ്റെല്ലാ ഉപമകളും മനുഷ്യ അവസ്ഥയുടെ ഇഹലോകവാസത്തിൽ നാം ആയിരിക്കുന്ന അവസ്ഥയുടെ വിവിധ വശങ്ങൾ ചിത്രീകരിക്കുന്നതാണ്. എന്നാൽ മുടിയനായ പുത്രൻ്റെ ഉപമ മനുഷ്യൻ്റെ ഇഹലോകവാസത്തിൻ്റെ മൂലമായ ഏറ്റവും കാതലായ മർമ്മത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ തിരിച്ചറിവുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഉപമയുടെ വ്യാപകമായ അർത്ഥം വേണ്ടതുപോലെ മനസ്സിലാകുവാൻ സാധ്യമാകുകയുള്ളൂ. ആ ദിശയിലേക്ക് നിങ്ങളുടെ അന്വേഷണത്തെയും ചിന്തയെയും ഒന്ന് ആകർഷിക്കുന്നതിന് വേണ്ടി ഞാൻ വളരെ ലളിതമായ ചില സൂചനകൾ മാത്രമാണ് ഇതിൽ ഉള്ളട ഉള്ളടക്കം ചെയ്തിരിക്കുന്നത്. നമുക്ക് ആമുഖം ദീർഘിപ്പിക്കാതെ നേരെ വിഷയത്തിലേക്ക് കടക്കാം. ഈ ഉപമയുടെ ഘടന നിങ്ങൾ ശ്രദ്ധിച്ചാൽ, പിതാവിൻ്റെ കൂടെ ആയിരുന്ന പുത്രൻ സ്വന്തം ഭവനത്തിൽ അല്ലലില്ലാതെ ക്ലേശമില്ലാതെ പിതാവിൻ്റെ സ്നേഹ വലയത്തിനുള്ളിൽ ആത്മാഭിമാനത്തോടും സംതൃപ്തിയോടും സുരക്ഷിതത്വത്തോടും കൂടെ വസിച്ചിരുന്ന മകൻ സ്വന്തം ഭവനം ഉപേക്ഷിച്ച് ദൂരദേശത്തേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ ഒരു ബന്ധത്തിൻ്റെ വിച്ഛേദനം സംഭവിക്കുന്നു. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ എ റപ്ചർ ടേക്സ് പ്ലേസ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എ റപ്ചർ, ഒരു ബന്ധം മുറിച്ച് മാറ്റപ്പെടുന്നു. അതിനുശേഷം ദൂരദേശത്ത് അവൻ വസിക്കുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല, രേഖപ്പെടുത്താൻ സാധ്യമല്ല. അതിൻ്റെ അനുഭവ തലങ്ങൾ അവർണ്ണനീയമാം വിധത്തിൽ അനേകമാണ്. അതുകൊണ്ട് തന്നെ എല്ലാറ്റിനെയും ഉൾക്കൊണ്ടുകൊണ്ട് ഒരൊറ്റ പ്രസ്താവനയിൽ അത് സമൃദ്ധമായി ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. അവൻ അവനെ തന്നെ നശിപ്പിച്ചു. ഇംഗ്ലീഷിൽ വളരെ മനോഹരമായിട്ട് he wasted his substance. Substance എന്ന് പറഞ്ഞാൽ അവൻ്റെ ഭൗതികമായ സമ്പത്ത് എന്ന് മാത്രമല്ല അർത്ഥം, അതുണ്ടെങ്കിലും അതിനേക്കാൾ അപ്പുറമായി അവൻ്റെ മനുഷ്യത്വം, അവൻ്റെ വ്യക്തിത്വം, അതിൻ്റെ എല്ലാ ഗുണങ്ങളും അവൻ നശിപ്പിച്ചു. അവൻ അവനല്ലാതെയായി തീർന്നു. അല്ലെങ്കിൽ അവൻ്റെ മനുഷ്യത്വം മാരകമായ അപകടത്തിൻ്റെ വക്കിൽ ചെന്നെത്തി. He wasted his substance. ആ ഒരവസ്ഥയിൽ ചെന്നെത്തി. ഇനി മൂന്നാമത്തെ ഘട്ടം. ആദ്യത്തെ ഘട്ടം ഭവനത്തിൽ നിന്ന് ആ ഭവനത്തോടും പിതാവിനോടുമുള്ള ബന്ധം വിച്ഛേദിച്ച് അവൻ ദൂരദേശത്തേക്ക് പോകുന്നു. രണ്ട്, ദൂരദേശത്തേക്ക് ദൂരദേശത്തിലായിരിക്കുമ്പോൾ പലവിധമായ അനുഭവങ്ങളും അധപ്പതനങ്ങളും സംഭവിച്ച് അവൻ്റെ വ്യക്തിത്വം വലിയ അപകടത്തിൻ്റെ അല്ല മരണത്തിൻ്റെ വക്കിൽ എത്തുന്നു. മൂന്നാമത്തെ ഘട്ടമോ, അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് അവനൊരു കാലത്ത് ഉപേക്ഷിച്ച് കളഞ്ഞ ആ ഭവനത്തിലേക്കും സ്നേഹനിധിയായ പിതാവിൻ്റെ സമീപത്തേക്കും മടങ്ങിപ്പോകുന്നു. അപ്പോൾ മൂന്ന് ഘടകങ്ങൾ, ത്രീ പാർട്സ്. ഇത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ സഹായിക്കുന്ന ഒരു ഘടനയാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഇനിയും നാം മനസ്സിലാക്കേണ്ടത്, ഇവിടെയാണ് ഈ ഉപമയുടെ പ്രത്യേകതയുണ്ട് ഞാൻ എന്ന് ഞാൻ പറയുവാൻ കാരണം അടങ്ങിയിരിക്കുന്നത്. മനുഷ്യൻ്റെ ഇഹലോകവാസം നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇത് തന്നെയാണ് ഘടന എന്ന് നമുക്കറിയാം. ലോകത്തിലുള്ള എല്ലാ ചിന്താ പാരമ്പര്യങ്ങളും ആധ്യാത്മികമായ ബോധ തലങ്ങളും ചിന്തിക്കുന്നവരാകമാനവും മൃഗത്തേക്കാൾ കുറച്ചുകൂടെ സെൻസിറ്റിവിറ്റിയുള്ള എല്ലാവരും വലിയ പ്രയാസമൊന്നുമില്ലാതെ മനസ്സിലാക്കുന്നൊരു കാര്യം, നമ്മുടെ ജീവൻ്റെ ഉറവിടം ഈ ഭൗതികമായ ലോകമല്ല. നമ്മുടെ ജീവിതം ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് ജീവൻ്റെ ജീവിതമല്ല, ജീവൻ്റെ സ്രോതസ് അഭൗമമായ ഒരു തലത്തിലാണ്.
It our life does not originate in the material world. It has its origin in a world beyond the material. അതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു തട്ടത്തിൽ, തലത്തിൽ അതിനെപ്പറ്റി നമുക്ക് വ്യക്തമായ ധാരണയില്ല. എന്നാൽ അങ്ങനെ ആയിരുന്നു എന്ന ഓർമ്മ നമുക്കുണ്ട്. ആ ഓർമ്മ ആരംഭിക്കുന്നത്, അതാണ് ഏറ്റവും മഹനീയമായ കാര്യം, ആ ഓർമ്മ ആരംഭിക്കുന്നത് നമ്മുടെ പിറവിക്ക് മുൻപേയാണ്. This memory goes back to a stage before our birth in this world. നാം ഈ ലോകത്തിൽ നമ്മളുടെ ജീവിതം എന്ന് പറയുന്ന യാത്ര ആരംഭിക്കുന്നതിന് മുൻപുള്ള ഘട്ടത്തെ പറ്റിയുള്ള ഒരോർമ്മ നമുക്കുണ്ട്. ആ ഓർമ്മ നമ്മൾ വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഭൗതികമായ എത്ര നേട്ടമുണ്ടായാലും അഭൗമമായ തലത്തിൽ നമ്മുടെ വ്യക്തിത്വത്തിന് വേണ്ട പോഷണം ലഭിക്കുന്നില്ല എങ്കിൽ നമ്മുടെ മനസ്സിൽ ഒരു വലിയ ദാരിദ്ര്യവും വ്യക്തിത്വത്തിൽ ഒരു വലിയ ശൂന്യതയും നാം അനുഭവിക്കുകയും അത് പരിഹരിക്കുന്നതിന് എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് അന്വേഷിക്കുമ്പോഴാണ് ദൈവ സ്നേഹവും ദൈവവുമായുള്ള ബന്ധവും നമുക്കില്ല എങ്കിൽ നമ്മുടെ ഇഹലോക ജീവിതം അർത്ഥശൂന്യമാകും, ഫല ഫലരഹിതമാകും, ഫലമില്ലാത്തതായി തീരും, അത് അതിൻ്റെ വില ഇടിഞ്ഞു പോകും എന്ന് നാം തിരിച്ചറിയുന്നു. എപ്രകാരം ഈ ഇളയ മകൻ സ്വന്തം ഭവനത്തെയും പിതാവിനെയും ഉപേക്ഷിച്ച് ദൂരദേശത്തേക്ക് പോയി അവിടെ തന്നിഷ്ടം അനുസരിച്ച് ജീവിച്ചപ്പോൾ അവൻ്റെ എല്ലാം അവന് നഷ്ടമായോ, അപ്രകാരം തന്നെ മനുഷ്യൻ്റെ ഈ ലോക അവസ്ഥയിൽ അവനെല്ലാം നഷ്ടപ്പെടുകയാണ്. ഞാൻ ആജീവനാന്തം സാഹിത്യം പഠിപ്പിച്ചൊരു വ്യക്തിയാണ് എന്ന് നിങ്ങൾക്കറിയാം. ലോക സാഹിത്യത്തിൽ മനുഷ്യൻ്റെ അവസ്ഥയെപ്പറ്റി മനോഹരമായ പല പല പ്രതിപാദ്യങ്ങളുമുണ്ട്. അതിലൊരു പ്രത്യേകമായ നമ്മുടെ ഈ തരുണത്തിൽ നമുക്ക് ചിന്തിക്കുവാൻ സഹായിക്കുന്ന ഒരു പരാമർശം, മനുഷ്യൻ്റെ ഇഹലോകവാസം നിരന്തരമായ നഷ്ടങ്ങളുടെ എന്താണ് പറയുന്നത്, അനന്തമായ ഒരു പ്രക്രിയയാണ്. A life on planet Earth is a story of continuous serial losses. നാം ഈ ലോകയാത്ര തുടരുമ്പോൾ അതിൻ്റെ ഓരോ ഘട്ടത്തിലും ഓരോ ഘട്ടത്തിലും നമ്മുടെ സമ്പത്ത്, ഭൗതികമായ സമ്പത്തല്ല ഞാനീ പറയുന്നത്, വ്യക്തിത്വത്തിൻ്റെ സമ്പത്ത്, നമ്മുടെ ജീവൻ്റെ മാഹാത്മ്യം, അതിൻ്റെ വെളിച്ചം, അതിൻ്റെ അളക്കാൻ വയ്യാത്ത വില നശിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് നാം നഷ്ടപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ വന്ന് അവസാനം ഒരു ഗത്യന്തരമില്ലാത്തപ്പോഴാണ് സാധാരണ ആളുകൾ ദൈവത്തിലേക്ക് ഇനിയും തിരിയാം എന്ന ചിന്തിക്കുക പോലും ചെയ്യുന്നത്. അത് മനസ്സിലാക്കിയിട്ടാണ് സഭാപ്രസംഗിയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുന്നത്, യൗവനക്കാരാ, നിൻ്റെ യൗവനത്തിൽ തന്നെ നിൻ്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക, അല്ലെങ്കിൽ വാർദ്ധക്യകാലം നീ വിചാരിക്കുന്നതിന് മുൻപേ നിൻ്റെ തലയിൽ വന്ന് വീഴുകയും അതിനുശേഷം നിൻ്റെ അനുഭവം വളരെ പരിതാപകരമായി തീരുമെന്ന് അവിടെ പറയുന്നുണ്ട്. ആ പന്ത്രണ്ടാം അധ്യായം മുഴുവനും വളരെ ശ്രദ്ധിച്ച് വായിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് യുവതീ യുവാക്കന്മാർ വായിക്കേണ്ടതാണ്. അതിനെപ്പറ്റി വിശദീകരിക്കുന്നത് മറ്റൊരവസരത്തിലാകാം എന്ന് കരുതുകയാണ്. അപ്പോൾ മുടിയനായ പുത്രൻ്റെ ആ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് യേശു മനുഷ്യൻ്റെ ഇഹലോക അവസ്ഥയെ, ഇഹലോക ജീവിതത്തെ മനസ്സിലാക്കിയത്. ആ തിരിച്ചറിവ് വളരെ അഭികാമ്യമാണ്. അത് വ്യക്തമായി ചിന്തിക്കുവാൻ നമ്മെ ഏവരെയും സഹായിക്കുമെന്നതുകൊണ്ട് ഇതിനെപ്പറ്റി ഒരു സ്പഷ്ടമായ ഗ്രാഹ്യം നേടുന്നത് നമുക്ക് വലിയ ആത്മീകമായും ബൗദ്ധികമായും ഗുണം ചെയ്യും എന്ന അനുഭവത്തിൽ കൂടെ ഞാൻ സാക്ഷ്യപ്പെടുത്തട്ടെ. അപ്പോൾ നമ്മുടെ ജീവൻ്റെ സ്രോതസ്സും ഇഹലോകമല്ല, പരലോകമാണ് എന്ന് പറഞ്ഞാൽ ഇഹലോകത്തിനപ്പുറത്തുള്ള അഭൗമമായ ഒരു സ്ഥിതിയിൽ നിന്നാണ് ആംഗലേയ കവിയായ വേർഡ്സ്വർത്ത് പറയുന്നത്, Trailing clouds of glory do we come from God who is our home. നമുക്കൊരു ഭവനമുണ്ടായിരുന്നു. ആ ഭവനം എന്തായിരുന്നു? ആ ഭവനം ദൈവമായിരുന്നു. അവിടെ നിന്ന് നാം ഈ വിഹായസിൻ്റെ കാർമേഘ പടലങ്ങളെ താണ്ടി ഈ ഭൂലോ ഭൂലോകത്തിൽ നാം എത്തി. ഇപ്രകാരം മുടിയനായ പുത്രൻ അവൻ്റെ വീട് ഉപേക്ഷിച്ചങ്ങ് ദൂരദേശത്തേക്ക് ചെന്നു. അതുപോലെ തന്നെ നാമും നമ്മുടെ യഥാർത്ഥ ഭവനമായ ദൈവത്തിൽ നിന്ന്, അതിൽ നിന്ന് തുലവും വ്യത്യസ്തമായ ഈ ലോകത്തിലേക്ക് പ്രവേശിക്കുകയും അതിനുശേഷം മുടിയനായ പുത്രന് സംഭവിച്ച ഗതികേട് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും നഷ്ടമായി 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 നമുക്ക് അനുഭവപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ ഏറ്റവും വില തീരാത്ത മുത്ത്, ഏറ്റവും വലിയ നിധി, ഏറ്റവും വലിയ സമ്പാദ്യം എന്താണ്? ഏറ്റവും നല്ല വെൽത്ത് എന്താണ്?
ആ ചെറുപ്പകാലത്തുണ്ടായിരുന്ന ശൈശവത്തിലുണ്ടായിരുന്ന പരിശുദ്ധി, the purity of being a baby, അതിനേക്കാൾ വലിയ സ്വത്ത് ഈ ലോകത്തിലില്ല. നിങ്ങൾ എത്ര ബില്യൺ ഡോളേഴ്സിൻ്റെ ഉടമസ്ഥനുമായിക്കൊള്ളൂ, അതൊന്നും ഇതിനോട് പകരം വെക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരുന്നില്ല എങ്കിൽ സ്വർഗ്ഗരാജ്യത്തിൽ കടക്കയില്ല നിശ്ചയം. അതിൻ്റെ മനോഹാരിത, അതിൻ്റെ വില അപ്രമേയമാണ്. അതിന് പകരം വെക്കാൻ ഈ ലോകത്തിലൊന്നുമില്ല. അതാണ് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. മനഃശാസ്ത്രത്തിൽ, പ്രത്യേകിച്ച് ഡെപ്ത് സൈക്കോളജിയിൽ ഇതിനെപ്പറ്റി വളരെ അതി മനോഹരമായ ആഴത്തിലുള്ള അറിവുകളുണ്ട്. നമ്മുടെ ഓരോ ഈ ലോകത്തിലെ കാൽ ചുവടുകൾ മുൻപോട്ട് വയ്ക്കും തോറും നാം നമ്മുടെ അതിമഹത്തരമായ ജീവൻ്റെ സ്രോതസ്സിൽ നിന്ന് അകന്ന് അകന്ന് പോയിക്കൊണ്ടേയിരിക്കുന്നു. അതോടുകൂടെ തന്നെ നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ വില ഇടിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ വില നമ്മുടെ ജീവൻ്റെ സ്രോതസ്സായ ദൈവത്തോട് നാം എത്ര അടുത്തിരിക്കുന്നു അല്ലെങ്കിൽ എത്ര അകലത്തിലായിരിക്കുന്നു എന്നതിനെ മാത്രം ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. മറ്റൊന്നും ഇവിടെ ബാധകമല്ല. മുടിനാപുത്രൻ്റെ അനുഭവത്തിൽ അവൻ പിതാവിനെ വിട്ട് ദൂരദേശത്ത് പോയി പന്നികളുടെ ഇടയിലിരിക്കുമ്പോൾ അവന് വ്യക്തിപരമായി എന്ത് വിലയാണുള്ളത്? അവൻ സ്വത്തുകാരനായിരുന്നു, ധനവാനായ യുവാവായിരുന്നു. അതൊക്കെ പണ്ട്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ നിൻ്റെ അവസ്ഥ എന്താണ്? നീ പന്നികളുടെ മധ്യത്തിലിരുന്ന് പന്നികൾ കഴിക്കുന്ന വാളവിര കൊണ്ട് വയർ നിറയ്ക്കുവാൻ വിശക്കുകയാണ്. നിൻ്റെ അവസ്ഥ അതാണ്. ഈ ലോകത്തിൽ ആരും പറയാത്ത, എല്ലാവരും ഇത് കടിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ, സത്യം പറയാൻ ആരെങ്കിലും ധൈര്യപ്പെട്ടാൽ അവർ പറയും, പന്നിയുടെ മധ്യത്തിലിരുന്ന് വാളവിര കൊണ്ട് വയറ് നിറയ്ക്കാൻ മോഹിച്ച ആ യുവാവിൻ്റെ പോലാണ് എൻ്റെ അവസ്ഥ. ഈ ലോകത്തിലെ എൻ്റെ അവസ്ഥ ഇതാണ്, ഇതാണ് എൻ്റെ സത്യം. ആരോടും തുറന്നു പറയാൻ ഞാൻ ധൈര്യം കാണിക്കാതെ ഞാൻ മൂടി വെച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ജീവിതത്തെപ്പറ്റി, എന്നെപ്പറ്റിയുള്ള സത്യം ഇതാണ് എന്ന് നമുക്ക് സമ്മതിക്കേണ്ടി വരും. എന്നാൽ ഇവിടെയാണ് സുവിശേഷത്തിൻ്റെ ആ ആഹ്ലാദത്തിൻ്റെ മാറ്റൊലി, ആകാശമുട്ട ഉയരുന്നത്. എന്താണ് അത്? നമ്മുടെ അന്തിമമായ അവസ്ഥയല്ല. പിന്നെയോ അവിടെ നിന്ന് നമുക്കൊരു മടക്കയാത്രയുണ്ട്. നാം എവിടെ നിന്ന് വന്നു അവിടേക്ക് നമുക്ക് തിരിച്ചു പോകാൻ അവകാശമുണ്ട്. ആ മടക്കയാത്ര, അതിൻ്റെ വഴിയാണ് യേശു. യേശു പറഞ്ഞല്ലേ, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. യേശു ഏതർത്ഥത്തിലാണ് നമുക്ക് വഴിയാകുന്നത് വഴിയാകുന്നത് എന്ന് തിരിച്ചറിയുവാൻ ഏറ്റവും ഉതകുന്ന, ഏറ്റവും സഹായിക്കുന്ന ഒരു അറിവാണിത്. നാം ദൂരദേശത്തായിരുന്നു, അവിടെ നാം നാശത്തിൻ്റെ നെല്ലിപ്പലക കണ്ടു. അപ്പോൾ സ്വന്തം ഭവനത്തെപ്പറ്റിയുള്ള ഓർമ്മ വന്നു. നമ്മുടെ ഉറവിടം ഇതൊന്നും ആയിരുന്നില്ല.
നമ്മുടെ യഥാർത്ഥ വ്യക്തിത്വം, നമ്മുടെ ജീവൻ്റെ മർമ്മം, അതിൻ്റെ സ്വഭാവം, അതിൻ്റെ വില, അതിൻ്റെ വെളിച്ചം, അതും ഇതുമായിട്ടും ഈ ദൂരദേശത്തെ അനുഭവങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോകും. അങ്ങനെ മടക്കയാത്രയ്ക്കുള്ള വഴിയാണ് യേശു. നമ്മുടെ ജീവൻ്റെ സ്രോതസ്സിലേക്കുള്ള എല്ലാ വ്യക്തികളുടെയും ആത്മാവിൻ്റെ അഗാധതയിൽ അവർ അനുഭവിക്കുന്ന വലിയ ദാഹം, ഭവനത്തിൽ എനിക്ക് മടങ്ങിപ്പോകണം. ആ ഭവനത്തിലേക്കുള്ള മടക്കയാത്രയുടെ വഴിയാണ് നസ്രേനായ യേശു. അതിമനോഹരമായ ഒരവകാശബോധം അത് നമുക്ക് നൽകുന്നില്ലേ? എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, മനുഷ്യ ജീവിതത്തിൻ്റെ ഘടനയാണ് യേശു ഒരു ചെറിയ ഉപമയിൽ അതിമനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ അർത്ഥത്തിൽ ഞാനിത് വായിക്കുമ്പോൾ ഞാൻ അത്ഭുത പരതന്ത്രനായി പോകാറുണ്ട്. ആ സന്തോഷം കൊണ്ട് ഞാൻ എന്നെ തന്നെ മറന്നു പോകാറുണ്ട്. ഞാൻ അത്ഭുതപ്പെട്ട് മിഴിച്ചിരുന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഘടന നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് സാഹിത്യത്തിൽ പോലും പറയുന്നുണ്ട്. ഇപ്പം വേർഡ്സ്വർത്ത് പറയുന്നത്, ഇമ്മോർട്ടാലിറ്റി ഓഡിനകത്ത് പറയുന്നത്, നാം ജനിക്കുമ്പോൾ ഇവിടെ ഒരു നക്ഷത്രം പിറക്കുന്നു, പക്ഷേ ഈ നക്ഷത്രം മറ്റൊരു ലോകത്തിലായിരുന്നു. അവിടെ അത് അസ്തമിച്ചപ്പോഴാണ് ഇവിടെ അത് ഉദിച്ചത്. ഇവിടെ നാം പിറ പിറന്നപ്പോൾ ഒരു നക്ഷത്രം ഉദിക്കുന്നത് പോലെ നാം ഇവിടെ പിറന്നപ്പോൾ ഈ നക്ഷത്രം മറ്റെവിടെയോ ശോഭിച്ചുകൊണ്ടിരുന്നു. അവിടെ അത് അസ്തമിച്ചത് കൊണ്ടാണ് ഇവിടെ അത് തന്നെ ഉദിച്ചത്. അവിടെ അസ്തമിച്ച നക്ഷത്രമാണ് ഇവിടെ ഉദിക്കുന്നത്. നിൻ്റെ ഭവനം ഇതല്ല, നിൻ്റെ ഭവനം ഈ ലോകമല്ല. ഇവിടെ നിനക്ക് ശാശ്വതമായൊരു ഭവനമില്ല. നിൻ്റെ ഭവനം ദൈവമാകുന്നു. ആ തിരിച്ചറിവാണ് ആത്മീയതയുടെ ആണിക്കല്ല് എന്ന് ഞാൻ എന്നാൽ കഴിയുന്ന സർവ്വ കഴിവും ശക്തിയും ഊന്നലും ഉപയോഗിച്ച് ഞാൻ പറയട്ടെ. ആ ഒരു സ്രോതസ്സിലേക്ക് മടങ്ങിപ്പോകുക എന്നതാണ് ഒരു വ്യക്തിക്ക് ഈ ലോകത്തിൽ പ്രാപിക്കാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹം. ആ അനുഗ്രഹ പ്രാപ്തിക്കുള്ള വഴി യേശുവാണ്. ഈ വലിയ തിരിച്ചറിവത്രേ ഈ മുടിയനായ പുത്രൻ്റെ ഉപമ എന്ന് നാം പറയുന്ന ആ ഒരു വലിയ വലിയ കാവ്യ കാവ്യാത്മകമായ ആ ഒരു സർഗാത്മക സൃഷ്ടിയിൽ യേശുവിൻ്റെ മനസ്സിൽ മാത്രം ഉദിക്കാവുന്ന ഈ അതിമനോഹരമായ സമാനതയില്ലാത്ത ഈ ഒരു സൃഷ്ടി, സാഹിത്യ സൃഷ്ടി എന്ന് പറഞ്ഞാൽ പോലും നാം അതിനെ അപമാനിക്കുകയാണ്. അത്ര മനോഹരമാണ്. അത് വേണ്ടതുപോലെ തിരിച്ചറിയുവാൻ, അതിൻ്റെ ഘടനയോട് അനുബന്ധമായി നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത അവസ്ഥയെ ചിന്തിക്കുവാൻ പ്രത്യേകിച്ച് നമുക്കൊരു മടക്കയാത്രയുടെ ആവശ്യമുണ്ട്. അത് സൂചിപ്പിച്ചുകൊണ്ടാണ് യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭത്തിൽ പറയുന്നത്, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ, മടക്കയാത്രയ്ക്ക് സമയമായി, മടക്കയാത്രയ്ക്ക് സമയമായി. ആ മടക്കയാത്ര രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നമ്മുടെ ഏവരുടെയും ആഹ്ലാദവും ആശ്വാസവും ആവേശവുമാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ വർഷമാകമാനവും അതിനെ അനുബന്ധമായി കിടക്കുന്ന അനേക വർഷങ്ങളും ദശകങ്ങളും യേശുവാകുന്ന വഴിയിൽ സഞ്ചരിപ്പാനും അങ്ങനെ നാം എത്തേണ്ടിടത്ത് എത്തിച്ചേരുവാനും ഏവർക്കും ഇടയാകട്ടെ എന്ന് ഒരിക്കൽ കൂടെ ആശംസിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.